ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
അമരമ്പലം പഞ്ചായത്തിലെ അഞ്ചാം മൈൽ പ്രവർത്തിച്ചു വരുന്ന ARD 123-ാം നമ്പർ റേഷൻ കട സർക്കാർ ഉത്തരവ് പ്രകാരം റേഷൻ കട ഇനി മുതൽ കെ സ്റ്റോർ. സ്റ്റോറിന്റെ ഉദ്ഘാടനം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ റേഷൻ കടകളിലും എല്ലാ സാധനങ്ങളും, വീട്ടിക്ക് ആവശ്യമുള്ള എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും റേഷൻ കട വഴി വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നിലമ്പൂർ സപ്ലൈ ഓഫീസിൻ്റെ നേതൃത്വത്തിൽ തന്നെ നിരവധി, ഏകദേശം 20-ഓളം കടകൾ കെ സ്റ്റോറായി ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഇന്ന് നമ്മുടെ അമരമ്പലം പഞ്ചായത്തിൽ പിന്നെ കെ സ്റ്റോറായി ഉയർന്നത് നമ്മുടെ അഞ്ചാം മൈലിലെ ഈ റേഷൻ കടയാണ്.
വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷയായിരുന്നു. CSC സേവനങ്ങൾ, ചോട്ടു ഗ്യാസ്, മിൽമ ഉൽപ്പന്നങ്ങൾ, സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ സ്റ്റോറിൽ ലഭിക്കും. നിലമ്പൂർ താലൂക്കിൽ 20 സ്റ്റോറുകൾ ഉൾപ്പെടെ കേരളത്തിൽ നിലവിൽ 1000-ത്തോളം കെ സ്റ്റോറുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ആദ്യ കെ സ്റ്റോറാണിത്. നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ PI Binoy വിശദീകരണം നടത്തി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ ഹമീദ് ലബ്ബ, വാർഡംഗം അരിമ്പ്ര വിലാസിനി, ബ്ലോക്ക് അംഗം PM Biju, Kunnummal Haridasan, TD Hussain, O Achuthan എന്നിവർ സംസാരിച്ചു.
സാധാരണക്കാർക്ക് വേണ്ടി റേഷൻ കട വിപുലീകരിച്ച് കെ സ്റ്റോറാക്കി തീർന്നതാണ്. അതിന് ഈ പഞ്ചായത്തിൽ ആദ്യത്തെ അനുമതി കിട്ടിയ കേന്ദ്രമാണിത്. ഇത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി തീരാൻ വേണ്ടിയിട്ട് സപ്ലൈകോ സാധനങ്ങളും.
News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.